കാർഗിൽ മലനിരകളിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നേടിയ ഐതിഹാസിക വിജയത്തിന്റെ സ്മരണയിലാണ് രാജ്യം. യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷിക ദിനമായ ഇന്ന് രജത് ജയന്തി ദിവസമായി ആചരിക്കുകയാണ്. കാർഗിൽ വിജയ ദിവസമായ ഇന്ന് ദ്രാസിലെ യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ഇന്ത്യ എന്ന മഹാരാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ധീരതയുടെയും അഭിമാനത്തിന്റെയും കണ്ണീരിന്റെയും വിജയത്തിന്റെയും ഒളിമങ്ങാത്ത ഓർമ്മകളാണ് കാർഗിൽ വിജയദിനം. അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ സൈനികരാണ് അന്നത്തെ ഏറ്റുമുട്ടലിൽ വീരമൃത്യു വരിച്ചത്. യുദ്ധസ്മാരകത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുഷ്പചക്രവും അർപ്പിച്ചു. തുടർന്ന് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. വീരമൃത്യു വരിച്ച സൈനികരുടെ കുടുംബാംഗങ്ങളെയും പ്രധാനമന്ത്രി നേരിൽ കണ്ടു. കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി അടക്കം ഉന്നത സൈനിക ഉദ്യോഗസ്ഥരും പരിപാടിയിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ദ്രാസിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. സൈനികർക്ക് സ്മരണാഞ്ജലി അർപ്പിച്ച ശേഷം ലഡാക്കിലെ ഷിൻകുർല ടണൽ പദ്ധതിയുടെ ആദ്യഘട്ട ഉദ്ഘാടനവും പ്രധാനമന്ത്രി നിർവഹിക്കും. നാല് ദശാംശം ഒന്ന് കിലോമീറ്റർ നീളമുള്ള ഷിൻകുർല തുരങ്കം പതിനയ്യായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് നിർമ്മിക്കുന്നത്. ഇത് യാഥാർത്ഥ്യമാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്കമായി ഷിൻകുർല മാറും. Supervisory control and data acquisition systems, mechanical ventilation system, fire fighting systems, communication system എന്നിവയാണ് തുരങ്കത്തിന്റെ പ്രധാന സവിശേഷതകൾ. ഇന്ത്യൻ മണ്ണിലേക്ക് പാക് സൈന്യം നുഴഞ്ഞു കയറിയതോടെയാണ് കാർഗിൽ മലനിരകളിൽ യുദ്ധം ആരംഭിച്ചത്. അയ്യായിരത്തോളം പാക് സൈനികരും തീവ്രവാദികളുമായിരുന്നു അന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയത്. ഓപ്പറേഷൻ വിജയ് എന്ന പേരിൽ ഇന്ത്യ പ്രത്യാക്രമണവും ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മെയ് എട്ടിനാണ് യുദ്ധം ആരംഭിച്ചത്. ജൂലൈ ഇരുപത്തിയാറിന് യുദ്ധം അവസാനിച്ചതായി പ്രധാനമന്ത്രി വാജ്പേയി പ്രഖ്യാപിച്ചു. യുദ്ധത്തിൽ അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് ഇന്ത്യൻ സൈനികരാണ് നമുക്കായി വീരമൃത്യു വരിച്ചത്. ടൈഗർ ഹിൽ കീഴടക്കുക എന്നതായിരുന്നു കാർഗിൽ യുദ്ധത്തിൽ ഇന്ത്യ നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളി. ടൈഗർ ഹിൽസ് പിടിച്ചെടുത്തത് വഴി ഇന്ത്യൻ സൈന്യത്തിന് പാകിസ്ഥാനെ മുട്ടുകുത്തിക്കാൻ അനുകൂലമായ സാഹചര്യമൊരുങ്ങി. കാർഗിൽ യുദ്ധവിജയത്തിലേക്ക് ഇന്ത്യയെ നയിച്ച സുപ്രധാന നാഴികക്കല്ലായിരുന്നു ടൈഗർ ഹിൽസ് കീഴടക്കൽ. ജൂലൈ പതിനൊന്നോടെ പാക് നുഴഞ്ഞുകയറ്റക്കാർ കാർഗിൽ നിന്ന് പിന്മാറ്റം തുടങ്ങി. പിന്നാലെ മൂന്ന് മാസം നീണ്ട പോരാട്ടത്തിനൊടുവിൽ പാകിസ്ഥാനെ തുരത്തി കാർഗിലിൽ സൈന്യം ത്രിവർണ്ണ പതാക ഉയർത്തി വിജയമുറപ്പിച്ചു. ജൂലൈ പതിനൊന്നോടെ പാക് നുഴഞ്ഞുകയറ്റക്കാർ കാർഗിൽ നിന്ന് പിന്മാറ്റം തുടങ്ങി. പിന്നാലെ മൂന്ന് മാസം നീണ്ട പോരാട്ടത്തിനൊടുവിൽ പാകിസ്ഥാനെ തുരത്തി കാർഗിലിൽ സൈന്യം ത്രിവർണ്ണ പതാക ഉയർത്തി വിജയമുറപ്പിച്ചു. ജൂലൈ പതിനാലിന് ഓപ്പറേഷൻ വിജയ് വിജയിച്ചെന്ന് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി പ്രഖ്യാപിച്ചു. ഇരുപത്തിയാറിന് കാർഗിൽ യുദ്ധം ഔദ്യോഗികമായി അവസാനിച്ചു. ഇന്ത്യയുടെ ചരിത്ര വിജയങ്ങളിലെ തന്നെ നിർണായകമായ ഒരേടായിരുന്നു കാർഗിൽ യുദ്ധം. ആ ഐതിഹാസിക പോരാട്ട വിജയത്തിനാണ് ഇന്ന് ഇരുപത്തിയഞ്ച് വയസ്സ് തികഞ്ഞത്. രാജ്യത്തിനു വേണ്ടി സധൈര്യം പോരാടിയ വീരമൃത്യു വരിച്ച സൈനികരുടെ ജ്വലിക്കുന്ന ഓർമ്മകൾക്ക് മുന്നിൽ പ്രണാമമർപ്പിക്കുന്നു. News desk, Focus News T V.